നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. RRB Group Dയുടെ എക്സാം ഡേറ്റ് ദാ ഇങ്ങ് എത്തിയിരിക്കുകയാണ് എന്ന രീതിയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ ഈ വാർത്ത അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണിത്. അതായത് RRB Group Dയുടെ എക്സാമിനേഷൻ ഡേറ്റ് എന്നാണ് എക്സാം ആരംഭിക്കുക, എന്നുവരെയാണ് എക്സാം ഉണ്ടാവുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു നോട്ടീസാണ് RRBയുടെ പക്ഷത്ത് നിന്ന് വന്നിട്ടുള്ളത് എന്ന രീതിയിലൊരു ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു PDF ആയിട്ടാണ് വന്നത്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. അപ്പൊ എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. അതായത് ഇതാണ് ആ ഒരു നോട്ടീസ് എന്ന് പറയുന്നത്. റെയിൽവേ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് റെയിൽവേസിന്റെ ഭാഗമായിട്ട്, അതായത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു നോട്ടീസാണ് എന്നുള്ള രീതിയിൽ വന്നു. Then നോക്കിയേ, 08/2024 എന്ന RRB Group D level 1 നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസാണ്. Notice regarding tentative schedule of computer based test of the post level 1. നമുക്കറിയാം CBT ഒരൊറ്റ എക്സാമിനേഷൻ മാത്രമേ RRB Group Dക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതിന്റെ ടെൻറ്റേറ്റീവ് ഡേറ്റുമായി ബന്ധപ്പെട്ട എന്നാണ് എക്സാമിനേഷൻ ആരംഭിക്കുക, എന്നുവരെയാണ് എക്സാമിനേഷൻ ഉണ്ടാവുക എന്ന രീതിയിലാണ് ഈ ഒരു നോട്ടീസ് ഉള്ളത്. ഇനി ഈ നോട്ടീസിന്റെ സത്യാവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കിയേ, ഈ ഒരു നോട്ടീസ് പ്രകാരം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്നോട്ട് ആരംഭിക്കുന്നു? 12 ജൂൺ 2025 മുതൽ ഓഗസ്റ്റ് 5 2025 വരെ. അതായത് 2025 ജൂൺ മാസം 12-ാം തീയതി ആരംഭിച്ച്, 2025 ജൂൺ മാസം 12-ാം തീയതി ആരംഭിച്ച് 2025 ഓഗസ്റ്റ് 5-ാം തീയതി അവസാനിക്കും എന്ന രീതിയിലാണ് എന്ത് വന്നിട്ടുള്ളത്, ഈ ഒരു നോട്ടീസ് വന്നിട്ടുള്ളത്. മക്കളെ, നമുക്കറിയാം നിലവിൽ കറക്ഷൻ വിൻഡോ, RRBയുടെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയിരിക്കുകയാണ്. നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത് ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞു, 1-ാം തീയതി ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞു. Then അതിനുശേഷം എന്താരംഭിച്ചു? കറക്ഷൻ വിൻഡോ ആരംഭിച്ചു. Then 13-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ എന്തായിരിക്കും? കറക്ഷൻ വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയിട്ടുണ്ടാവുക, നമുക്കറിയാം. അപ്പൊ ഈ കറക്ഷൻ വിൻഡോ നമുക്ക് പ്രധാനപ്പെട്ട തെറ്റുകൾ വന്നിട്ടുള്ളത് അത് തിരുത്തുവാനുള്ള സമയമാണിപ്പോൾ. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്കറിയാം 13-ാം തീയതി വരെയുള്ള ഈ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റ് ചെയ്യുക. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ ഇവിടെ dates for other CEN, other മറ്റ് എക്സാമുകൾ will be announced in due course എന്നൊരു ഇൻഡിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Then ഇവിടെ പറഞ്ഞിട്ടുണ്ട്, then 10 ദിവസത്തിന് ശേഷമായിരിക്കും. സാധാരണ നമ്മൾ എക്സാം ഡേറ്റിന്റെ പോസ്റ്റുകളിൽ കാണാറുള്ളത് പോലെ തന്നെ SC ST കാറ്റഗറിക്കുള്ളവർക്ക് 10 ദിവസം മുമ്പ് ഡൗൺലോഡ് ചെയ്യാൻ, അവർക്ക് ട്രാവലിംഗ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ട്രാവലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള എക്സാമിനേഷൻ സിറ്റിയും ഡേറ്റും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഈ കോൾ ലെറ്റർ ആണെങ്കിൽ എക്സാമിനേഷന് 4 ദിവസം മുമ്പായിരിക്കും ഡൗൺലോഡ് ചെയ്യാനായിട്ട് ലഭിക്കുക. ഈ കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സാധാരണ വരുന്നത് പോലെ തന്നെയാണ്. ഇതിന് ഡേറ്റ് ഇട്ടിരിക്കുന്നത് 3/3/2025, അതായത് മാർച്ച് മാസം 3-ാം തീയതി വന്നു എന്ന രീതിയിലാണ്. ചെയർപേഴ്സൺസ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെയാണ്. പക്ഷേ ഒഫീഷ്യലായിട്ട് ഒരു വെബ്സൈറ്റിലും RRBയുടെ വെബ്സൈറ്റുകളിൽ എന്ത് വന്നിട്ടില്ല, ഈ ഒരു ഡേറ്റ വന്നിട്ടില്ല. ഓക്കെ, ഈ ഒരു ഡേറ്റ് വന്നിട്ടില്ല. അപ്പൊ RRBയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ളൊരു സൈറ്റ് പരിശോധിച്ചാലും നിങ്ങൾക്കിത് കാണാനായിട്ട് കഴിയില്ല. ഇത് അല്ലാതെ അത് പുറമെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു ഇൻഫർമേഷൻ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അതാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. സാധാരണ RRBയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇന്റിമേഷൻ ഉണ്ട്, എക്സാമിനേഷൻ ഡേറ്റ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റിമേഷൻ ഉണ്ട് എന്ന തരത്തിൽ പല ഡേറ്റകളും ഇങ്ങനെ എയറിൽ കറങ്ങാറുണ്ട്. ഓക്കെ, പലതും ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ പലപ്പോഴും ശരിയായി വന്നിട്ടുമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് പിന്നീട് ആ ഡേറ്റ പ്രകാരം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, RRB എക്സാമുകൾ നടത്തിയിട്ടുണ്ട് എന്ന് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഇത് ഫേക്ക് ആണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒഫീഷ്യലായുള്ള വെബ്സൈറ്റുകളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഈ ഒരു ഡേറ്റ വന്നിട്ടില്ല. അപ്പൊ ഇത് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാനായിട്ട് കഴിയില്ല. ഓക്കെ, അപ്പൊ ഇതൊരു ഫേക്ക് ആണ് എന്ന് നമുക്ക് അനുമാനിക്കാം. പക്ഷേ പലപ്പോഴും ഇത്തരത്തിലുള്ള ഫേക്ക് എന്ന രൂപേണയുള്ള ഈ ഒരു ഡേറ്റ, ഇതുപോലെയുള്ള പല ഡേറ്റകളും വന്നിട്ടുണ്ട്. അപ്പൊ അതുപ്രകാരം തന്നെ പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ട്, എക്സാമിനേഷനുകളൊക്കെ നടന്നിട്ടുമുണ്ട്. അപ്പൊ പലപ്പോഴും ഡേറ്റുകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ആ ഡേറ്റ് പ്രകാരം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, RRB examination നടന്നിട്ടുണ്ട്. അപ്പം ഒരു പക്ഷേ എന്ത് ചെയ്തേക്കാം, നമുക്ക് ഇതേപോലെ ഒരു എക്സാമിനേഷൻ ഷെഡ്യൂള് RRBയിൽ നിന്ന് ഒഫീഷ്യലായിട്ട് പിന്നീട് പ്രതീക്ഷിക്കാം. അപ്പൊ ഇത് അങ്ങനെയും തള്ളിക്കളയണ്ട. നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ജൂൺ മാസത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, RRB Group Dയുടെ എക്സാമിനേഷൻ പ്രതീക്ഷിക്കാൻ പറ്റും, ഒരു ജൂൺ അവസാനത്തേക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപ്രകാരം തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. ജൂൺ മാസം 12 മുതൽ ഓഗസ്റ്റ് മാസം 5 വരെയുള്ള ദിവസങ്ങൾ. അപ്പൊ ഇതിനിടയ്ക്കായിരിക്കും എക്സാമിനേഷൻ എന്നുള്ളതാണ്. ഒരു ജൂലൈ മാസമൊക്കെ നമുക്കപ്പം എക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ജൂൺ ലാസ്റ്റ് ജൂലൈ മാസമൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ അത് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇത് ഏകദേശം ശരിയായിട്ട് തന്നെയാണ് വരുന്നത്. എന്നാലും RRBയുടെ മുൻകാലം പരിശോധിക്കുമ്പോൾ ഇതേപോലെയുള്ള ന്യൂസുകൾ പ്രകാരം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ എക്സാമിനേഷൻ നടന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് ഈ പറയുന്ന ജൂൺ മാസം ലാസ്റ്റിലേക്കൊക്കെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ മക്കളെ, നിങ്ങളുടെ മുൻപിൽ എത്ര സമയമുണ്ട് ഇനിയും, അതിനാണ് ഇനിയും പ്രസക്തിയുള്ളത്. അതായത് ഇതിപ്പോ മാർച്ച് മാസമായി, മാർച്ച് മാസം ഇന്നൊരു 8-ാം തീയതി കഴിഞ്ഞല്ലേ, 8-ാം തീയതി കഴിഞ്ഞൊരു 10-ാം തീയതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനിയും നമുക്ക് മാർച്ച് മാസത്തിൽ ഒരു 21 ദിവസമാണ് പെൻഡിങ് ആയിട്ടുള്ളത്. അതൊരു 20 ദിവസം കണക്കാക്കാം. ഏപ്രിൽ മാസം ഒരു 30 ദിവസമുണ്ട്, മെയ് മാസം ഒരു 31 ദിവസമുണ്ട്. ഓക്കെ, ജൂൺ മാസം കൂടി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ജൂൺ മാസം ഒരു 20 ദിവസം കൂടി പരിശോധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാകും ഒരു 100 ദിവസം എന്താണ് നമ്മുടെ മുൻപിൽ ഇനിയുമുണ്ട്. ഓക്കെ, 100 ദിവസം ഇനിയുമുണ്ട്. അടിപൊളിയായിട്ട് പക്കയായിട്ട് പഠിച്ച് RRB Group D examination crack ചെയ്യാനായിട്ട് മക്കളെ ഇനി നിങ്ങളുടെ മുൻപിൽ ഇനിയും അവസരമുണ്ട്, ഇനിയും 100 ദിവസമുണ്ട്. അപ്പൊ ഇത് ഫേക്ക് ആയിക്കോട്ടെ, ഇത് റിയൽ ആയിക്കോട്ടെ, അതിനെക്കാട്ടിലപ്പുറം നമ്മളൊരു എക്സ്പെക്ടേഷൻ ഒരു ജൂൺ മാസം ലാസ്റ്റിലാണ്. അപ്പൊ അതുവരെയും കട്ടയ്ക്ക് പഠിക്കാനായിട്ടുള്ള സമയം നമ്മുടെ മുൻപിലുണ്ട്. അതിനു വേണ്ടിയിട്ട് നമുക്കറിയാം, ഇത് എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ സെലക്ഷൻ പ്രോസസ് എങ്ങനെയാണ്? ഒരു റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ട്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു ഒരു ജൂൺ മാസം ലാസ്റ്റിലേക്കൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നു. അതിനുശേഷം ഒരു ജൂലൈ ആ ഒരു സമയത്തേക്ക് RRB Group Dയുടെ എക്സാമിനേഷൻ എക്സ്പെക്ട് ചെയ്യുന്നു. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ് എങ്കിൽ അതിനുശേഷം നടക്കുന്നു. Then അതനുസരിച്ച് ഒരു മെറിറ്റ് ലിസ്റ്റ് വരുന്നു. Then document verification നടക്കും, മെഡിക്കൽ ടെസ്റ്റ് നടക്കും, അങ്ങനെയാണ് ഫൈനൽ ടെസ്റ്റ്. അപ്പോൾ ഇതെല്ലാം പൂർത്തീകരിച്ച് 2025 തന്നെ നമുക്ക് ഏകദേശം ഒരു ജോലി ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ RRB Group Dക്കുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മുതലെടുക്കുക, അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതിന് വേണ്ടിയിട്ട് RRB Group Dയുടെ ഒരു സൂപ്പർ ബാച്ച് നമ്മുടെ സൂപ്പർ നോട്ട്സിലെ റണ്ണിങ് ആണ്. അപ്പോൾ ഈ ഒരു ബാച്ചിലേക്ക് എത്രയും വേഗം എന്ത് ചെയ്യുക, കയറുക. ഇവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് എന്ത് കിട്ടൂടാ, ക്ലാസ്സുകൾ കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത. ഓക്കെ, നിങ്ങൾക്ക് എന്ത് കിട്ടും? ഇംഗ്ലീഷിലും ക്ലാസ് കിട്ടും, മലയാളത്തിലും ക്ലാസ് കിട്ടും. ക്ലാസ് മാത്രമേ ഉള്ളൂ അല്ല, നോട്ടുകളും നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും കിട്ടും. Then അതേപോലെ ടെസ്റ്റുകളും പ്രാക്ടീസ് ടെസ്റ്റുകളും നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും കിട്ടും. അപ്പോൾ ഈ രണ്ട് ലാംഗ്വേജുകളും ഇഷ്ടമുള്ള, അതായത് മലയാളത്തിൽ ചിലർ പ്രിപ്പയർ ചെയ്യും, ചിലർ ഇംഗ്ലീഷിലാണ് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ രണ്ടുപേർക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ RRB Group Dക്ക് വേണ്ടിയിട്ട് സൂപ്പർ നോട്ട്സിൽ ലഭിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മെന്റർഷിപ്പ്, അമൽ സാറിന് നേതൃത്വത്തിലുള്ള മെന്റർഷിപ്പ് കിട്ടും. അപ്പോൾ ഇത് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, നിങ്ങളുടെ ഒരു നിമിഷം പോലും വേസ്റ്റ് ആകത്തില്ല. ക്ലാസ് പ്യുവർ ആയിട്ട് കണ്ടന്റ് തന്നെ എന്ത് ചെയ്യടാ, നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. അതേപോലെ തന്നെ മക്കളെ, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ്, അതിനുവേണ്ടി ലൈവ് സെഷനുകൾ ഉണ്ടാകും. ഓക്കെ, ഓരോ അധ്യാപകർ വന്ന് ലൈവായിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനുകൾ കിട്ടും. അവിടെ നിങ്ങൾക്ക് എക്സ്ട്രാ പോയിന്റുകൾ കിട്ടും, നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ചാപ്റ്റർ ടെസ്റ്റുകളുണ്ട്, അതേപോലെ തന്നെ വീക്കിലി ടെസ്റ്റുകളുണ്ട്, then mid term എക്സാമുകൾ കിട്ടും. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പെർഫെക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതിനുള്ളൊരു സൂപ്പർ അവസരമാണ് സൂപ്പർ നോട്ട്സിന്റെ സൂപ്പർ ബാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. 8281223366 എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ 6238208854 എന്ന് പറയുന്ന നമ്പറിലേക്കോ, ഈ രണ്ട് നമ്പറിലേക്ക് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് എന്ത് ചെയ്യുക, ബന്ധപ്പെടുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, RRB Group Dയുടെ എല്ലാ വിവരങ്ങളും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഏതൊക്കെയാണ് നമ്പറുകൾ? 8281223366 എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ 6238208854 ഈ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, ബന്ധപ്പെടുക. ഈ രണ്ട് നമ്പറുകളിലേക്ക് വിളിച്ചാലും കൃത്യമായിട്ട് ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി അതല്ല, മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ, നമ്മൾ കൂടെ തന്നെ കാണും. ഓക്കെ അല്ലേടാ? അപ്പോൾ മറ്റൊരു സെഷനിൽ കാണാം. അതുവരേക്കും thank you.